ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. എല്ലാവർക്കും സ്വാഗതം. കുറേ ദിവസമായി ഒരു വീഡിയോ ഇടണമെന്ന് വിചാരിച്ച് സമയം കിട്ടാത്തതുകൊണ്ടായിരുന്നു ഇടാഞ്ഞത്. വരുമ്പോൾ 6 മണി 5:30 ആവും. ഇന്ന് എൻ്റെ ഒരു ചെറിയ വീഡിയോ ആണ്. മുളക് വാങ്ങി വെച്ചത് കഴുകാൻ വേണ്ടി വിട്ടുപോയി. അത് പൂത്ത് അത് കഴുകി ഇപ്പം വൃത്തിയാക്കി കുറച്ചുകൂടെ ഉണങ്ങാനുണ്ട്. എല്ലാവരും ഇങ്ങനെ മുളക് വാങ്ങുമ്പോൾ ശ്രദ്ധിക്കുക, ഈ മഴക്കാലത്തുണ്ടല്ലോ പൂത്ത മുളകായിരിക്കും കിട്ടുക. അത് നമ്മൾ നല്ല വൃത്തിക്ക് കഴുകിയിട്ട് പൊട്ടിച്ച് നോക്കുക. ഇങ്ങനെ പൊട്ടിച്ച് നോക്കുക. ഇതാ പൊട്ടിച്ച് നോക്കി നല്ലതാണെങ്കിലേ ഉപയോഗിക്കാവുള്ളൂ കേട്ടോ. ഇതാ ഇതിൻ്റെ ഉള്ളു കണ്ടോ, ചിലപ്പോൾ ഉള്ളു പൂത്തതായിരിക്കും. അങ്ങനെ പൂത്തതാരും ഉപയോഗിക്കരുത്. മഴക്കാലത്ത് മൊത്തം പൂത്തു പോകും എല്ലാ സാധനം, കടകളിലാന്നേലും എല്ലാം ഉണ്ടോ. പൂക്കാതെ നല്ല വൃത്തിക്ക് കഴുകിയെടുക്കുക. 2 വെള്ളം 3 വെള്ളത്തിലൊക്കെ കഴുകിയെടുത്തിട്ട് ഉപയോഗിക്കുക. നല്ലോണം ഉണക്കണം, ഫാനിൻ്റെ കീഴെ ഇടുക. പിന്നെ എല്ലാവരും കുക്കറിലിട്ടൊക്കെ ഉണക്കിയെടുക്കുന്നുണ്ട്. വറുത്തെടുക്കുക. മുളക് വറുത്തെടുത്താൽ നല്ലതാണ്, നമുക്ക് നല്ല രുചി ഉണ്ടാവും മുളക് പൊടിച്ചെടുത്താൽ. ഇതിപ്പം കുറച്ചുകൂടെ ഉണങ്ങാനുണ്ട്. ഇന്നൊരു ചെറിയ വെയിൽ കിട്ടിയല്ലോ, അന്നേരം കഴുകി ഉണക്കിയതാണ്. മുളകിൻ്റെ ആ കളറേ അങ്ങ് പോയിട്ട് കളറ് നല്ല വൃത്തിയിൽ കഴുകി. എല്ലാവരും ശ്രദ്ധിക്കുക, സാധനമൊക്കെ വാങ്ങുമ്പോൾ പൂത്തതാണോ എന്ന് നോക്കുക. മല്ലിയും മുളകും ഒക്കെ അധികം പൂക്കും, ശ്രദ്ധിക്കുക. കൂടൊക്കെ കഴുകി വെച്ച് ഉണക്കുക. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. എല്ലാവരും സുഖമായിട്ടിരിക്കുക. മനസ്സിന് ആർക്കും ഒരു സന്തോഷമില്ല. കാരണം നമ്മുടെ വയനാട് മൊത്തം പോയിട്ടല്ലേ ഉള്ളത്. എല്ലാവരും പ്രാർത്ഥിക്കുക, സഹായം ചെയ്യുക. ഇതൊക്കെയാണ് നമ്മുടെ വിശേഷം. ഇന്നെൻ്റെ കുഞ്ഞിന് ഭയങ്കര പനിയായിരുന്നു. പനിയായോണ്ട് ആ കുഞ്ഞൊരു തരത്തിലും നിൽക്കുകയില്ല, ഭയങ്കര കരച്ചിൽ. ആസ്പത്രി പോയി മരുന്നൊക്കെ വാങ്ങിക്കൊടുത്തെങ്കിലും അതങ്ങോട്ട് കുറഞ്ഞില്ല. കുറയണം അത്ര. അവൻ കരച്ചിലേ കരച്ചിലാണ്. ഇപ്പോഴത്തെ പനിയല്ലേ, എല്ലാവർക്കും പനിയാണ്, എവിടെ പോയാലും പനിയാണ്. പഞ്ഞി മേടിച്ച് കൊടുത്തു, അതും കഴിക്കാൻ വേണ്ട, ഒരു സാധനം കഴിക്കുന്നുമില്ല. കരയിക്കല്ലേ. ഇതൊക്കെയാണ് മക്കളെ ഇന്നത്തെ വിശേഷം. ചെറിയൊരു വീഡിയോ ആണ്. കുറേ ദിവസമായി വീഡിയോ ചെയ്താതിരിക്കുമ്പോൾ വല്ലാത്ത ഒരു വിഷമം പോലെ, എന്നിട്ടാണ് വീഡിയോ ഇട്ടത്. വൈകുന്നേരത്തേക്ക് ചോറായി കുക്കറിൻ്റെ അകത്ത് വെച്ചിട്ടുണ്ട്.
എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് തരിക കേട്ടോ. എല്ലാവരും സുഖമായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ മക്കളെ. ഓക്കെ, ബായ്. നാളെ നല്ല വീഡിയോ ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും.